യഥാർത്ഥ അഖിലസന്നത്വൽ ജമായത്തിൻ്റെ ആശയാദർശങ്ങൾ സമൂഹത്തിലേക്ക് പകർന്നു നൽകുകയും അതിലൂടെ ഈമാൻ വിശ്വാസം സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ദൗത്യമാണ് അതൊരു പ്രസ്ഥാനമായി സമസ്ത ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ അഭിപ്രായപ്രത്യാസങ്ങളൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടത് നമുക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ് അതുവരെ നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ ഒരു പ്രശ്നങ്ങളുമില്ലാതെ പ്രശ്നങ്ങളുമില്ലാതെ യഥാർത്ഥ സഹാബത്തിൽ ഖിറാബും താമീ താബികളും നമുക്ക് നൽകിയതായിരിക്കുന്ന ആ സന്ദേശമായി നീങ്ങുന്നൊരു സമൂഹം അതിലൊരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അതായത് തൊള്ളായിരത്തി ഇരുപതുകളിലാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിട്ടത് അത് നമുക്കറിയാം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്ന ലഹളകൾ ഖിലാഫത്ത് ലഹളകൾ അതിൻ്റെ മറവ് ഇടിച്ചുകൊണ്ടാണ് നവീനവാദികൾ അവരുടെ ആശയങ്ങളും ആദർശങ്ങളും ഈ സമൂഹത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് അതിനെ പ്രതിരോധിക്കുകയും അതിലൂടെ നമ്മുടെ വിശ്വാസങ്ങൾ ഈ സമൂഹത്തിൻ്റെ അക്കീത സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യമാണ് അന്നുണ്ടായിരുന്ന മഹാന്മാരായിരിക്കുന്ന സാദാർത്ഥികളും പണ്ഡിതന്മാരും അന്നത്തെ ഉമറാവും സ്വീകരിച്ച ഒരു നിലപാടാണ് സമസ്ത കേരള ജമിയത്തുല്ല എന്നാലും ആ പ്രസ്ഥാനം അന്ന് നേരിട്ട ആ പ്രതിരോധം അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പല വേർഷനായിക്കൊണ്ട് പല വ്യത്യസ്തമായ രീതികളിലൂടെ ഈ വിശ്വാസത്തിൽ നിന്ന് വ്യതിരിക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുന്ന പലതും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സംസ്ഥയുടെ നാലാം വാർഷികം മഹാസംഗമത്തിൽ വെച്ചുകൊണ്ടാണ് നേരത്തെ ഇവിടെ അൻവരി സൂചിപ്പിച്ചതുപോലെ നവീനവാദികളോടും ഉള്ളതായിരിക്കുന്ന സമീപനത്തിൽ കർശനമായ നിലപാടെടുത്തിട്ടുള്ളത് അവരുമായി സഹകരിക്കാനോ അവരുമായി വേദി പങ്കിടാനോ അവർ കൂടുന്നിടത്ത് കൂടാനോ ഒരിക്കലും പാടില്ല എന്ന് കർശന നിലപാടെടുത്തിട്ടുള്ളത് സമസ്തയുടെ നാലാം വാർഷിക മഹാസംഗമത്തിൽ വെച്ചുകൊണ്ടായിരുന്നു അന്നെടുത്ത് ആ നിലപാട് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഓരോരുത്തരും അവരുടേതായിരിക്കുന്ന ഇടപാടുകളും കൂടിച്ചേരാണ് പലപ്പോഴും അവൻ്റെ ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളൊക്കെ തന്നെ അന്യോന്യം നഷ്ടപ്പെടുവാനുള്ള ഒരു കാരണമാണ് ആരുമായിട്ടാണോ ചേർന്ന് നിൽക്കുന്നത് അവരുടെ സ്വഭാവങ്ങളാണ് പലപ്പോഴും നമ്മളിലേക്ക് പകർന്നു വരിക അതുകൊണ്ട് തന്നെ അത്യാദിക ആളുകളുമായുള്ളൊരു ഇടപാടുകൾ ഇടപെടലുകളിൽ സൂക്ഷ്മത വരുത്തണം എന്നുള്ളത് അന്ന് തന്നെ മഹാന്മാരായിരിക്കുന്ന അന്നത്തെ പൂർവ്വ സൂരികളായ പണ്ഡിതന്മാർ സാദാർത്ഥികൾ അടങ്ങുന്ന സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാർ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസമാണ് ഭൗതിക ലോകത്ത് കുറഞ്ഞ കാലം ജീവിക്കുന്നവരാണ് നാം ഇവിടെ നമ്മുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ട നമ്മുടെ ബാധ്യതയാണ് അത് നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട പണ്ഡിത ബാധ്യതയാണ് ആ പണ്ഡിതരുടെ ബാധ്യതയാണ് സംസ്ഥയ്ക്ക് അല്ല ജമിയന്ന് നിലർത്തി പോരുന്നത് അതുകൊണ്ടാണ് സമസ്ത എന്ന മത്തായ പ്രസ്ഥാനത്തോടൊപ്പം ജനങ്ങൾ നിലനിൽക്കുന്നതും നമുക്കറിയാം ഇന്ന് വ്യതിയലിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ആദർശത്തിൽ വ്യതിയലിച്ച ആളുകളുടെ അവസാന നിമിഷങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും ഇതൊക്കെ നമ്മൾ വ്യക്തമായി സമൂഹത്തിന് മുന്നിൽ പറയേണ്ടതല്ല ഇതൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് എന്നാലും അറിച്ച് നമ്മുടെ പൂർവികരായ മഹാരഥന്മാർ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനപ്പെടുത്തുന്ന നേതൃത്വം നൽകി ജീവിച്ച് മരണപ്പെട്ടു പോയതായിരിക്കുന്ന മഹാന്മാരുടെ അവസാനം നാം പരിശോധിക്കുമ്പോൾ എല്ലാവരുടെയും നമുക്കറിയാം ഒരാളുടെ ഗുണം മനസ്സിലാക്കണമെങ്കിൽ അവരുടെ മരണത്തോടു കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക നമുക്കറിയാം നമ്മുടെ പൂർവ്വ സുരികളായ മഹാരഥന്മാരൊക്കെ ഇന്ന് നാം സ്മരിക്കുന്ന മഹാ സ്മരിക്കപ്പെടുന്ന ഷംസലിമിയാണെങ്കിലും സമസ്തയുടെ സമുന്നതരായ ഏത് നേതാക്കന്മാരാണെങ്കിലും അവരുടെയൊക്കെ വഫാത്ത് നമുക്ക് ഒരു പാഠമാണ് ആ വഫാത്ത് തന്നെയാണ് അവർ നയിച്ചതായിരിക്കുന്ന പാത സത്യത്തിൻ്റെയും സന്മാർഗത്തിന്റെയും യഥാർത്ഥ അഹലുസന്നത്വലമായ പാതയാണെന്ന് വ്യക്തി വ്യക്തമാക്കി തരാൻ അവരുടെ മരണം മാത്രം മതി ഷംസല വഫാത്തായി നമുക്കറിയാമല്ലോ അവസാനത്തെ ബാങ്കിൻ്റെ കൂടെയുള്ള ലായിലാ ഇല്ലല്ലാത്ത ബാങ്കിന് ഉത്തരം നൽകിക്കൊണ്ട് വഫാത്തായി മുളക്കപടിച്ച് വരാൻ മനസ്സിലാക്കിയവരാണ് കെട്ടി വാനുസാദിന്റെ മരണം നമുക്കറിയാം സമൂഹത്തെ കണ്ടുകൊണ്ട് ഇറങ്ങി തിരിച്ചു പോകുന്ന വഴി മധ്യേ ആംബുലൻസ് വെച്ചോടെ ഉറക്ക ലാഹ്ലാഹില്ലെന്ന കലിമ ചെല്ലുന്നത് പരിസരത്തുണ്ടായ ആളുകളൊക്കെ കേട്ടവർ ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാക്കണം അപ്രകാരം തന്നെ സൈദുബ് അള്ളി ഷിഹാബ് തങ്ങളുടെ ഓഫാത്ത് എങ്ങനെയായിരുന്നു സമസ്തയ്ക്ക് വേണ്ടി ശക്തമായ നിലപാടെടുത്ത മഹാനായിരുന്നു മഹാനായ സയ്യിബ് അള്ളി ഷിഹാബ് നിങ്ങൾ അവിടെക്ക് ദർജ് അള്ളാഹ് ഉയർത്തി കൊടുക്കട്ടെ എങ്ങനെയായിരുന്നു തങ്ങളുടെ ഒഫാത്ത് വീട്ടിൽ നിന്ന് നല്ലപോലെ പോലെ പ്രാർത്ഥിച്ചു ആ ചെയ്ത് യാത്ര പറഞ്ഞിറങ്ങി വഴിയിൽ വെച്ചുകൊണ്ട് ചെലിവച്ചല്ലി മരി മരിക്കുന്നു വഫാത്താവുന്നു ഇങ്ങനെയല്ലേ സമസ്തയുടെ പുഷാവറങ്ങൾ ഒക്കെ പരിശോധിച്ച് അങ്ങനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഭൗതികമായ പല പലതും നാം കണ്ടുകൊണ്ടേയിരിക്കും പല വ്യതിയാരങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും പക്ഷേ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസം നമ്മുടെ ആഹ്ദം എന്നാവണമെങ്കിൽ അത് നമുക്ക് മഹാന്മാർ കാണിച്ചിരുന്ന പാത തന്നെ മഹാന്മാർ കാണിച്ചിരുന്ന പാത എന്നുള്ളത് സഹാബത്തിൽ ഖിറാം കാണിച്ചതാണ് മുത്തനബി സഹാബത്തിൽ പഠിപ്പിച്ചു കൊടുത്താണ് അവിടുത്തെ താമീ താമികൾ കടന്നു വന്ന ആ യഥാർത്ഥ പാതയാണ് ഇന്ന് നമ്മുടെ പണ്ഡിതന്മാരുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ പാത എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് അത് ഇന്ന് സമസ്ത കേരളം ജമീയത്തുല്ല്മയുടെ അമഹത്തായ പണ്ഡിതന്മാർ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ തന്നെയാണെന്ന് ഉറച്ചു വിശ്വാസമുള്ളവരാണ് അതുകൊണ്ട് നമ്മുടെ വിശ്വാസം സംരക്ഷിക്കണം ഈ മാൻ സൂക്ഷിക്കണം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇതാണ് യഥാർത്ഥ പാത എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട പാതി കൂടിയും ഈ തലമുറയിലുണ്ട് എന്ന് കൂടി മനസ്സിലാക്കി വ്യക്തമാക്കുകയാണ് അതുകൊണ്ട് അള്ളാഹു സുബാനു തന്നെ നമ്മുടെ ഈമാൻ അള്ളാഹു വസ്സലാമത്തിലാക്കട്ടെ നമുക്ക് മറ്റൊരു ദൗത്യങ്ങളൊന്നുമില്ല ഭൗതികമായ എന്ത് സൗകര്യങ്ങളും ഒക്കെ വരും പോവുക ചെയ്യും പക്ഷേ നമ്മുടെ വിശ്വാസം എന്നുള്ളത് നമ്മുടെ സ്വന്തം വ്യക്തമായ കാര്യങ്ങളാണ് അതാണ് ഓരോ മുമ്പിനും മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒരു സമസ്ത എന്നീ സമസ്തയിൽ കൂടാതെ ചോദിക്കുന്നുണ്ടോ പക്ഷേ സമസ്ത എന്നുള്ള യഥാർത്ഥ പാതയായതുകൊണ്ടും നാം കണ്ടതായിരിക്കുന്ന പണ്ഡിതന്മാരും സാധാർത്ഥ്യങ്ങളും അവരുടെ ജീവിതം കണ്ടുകൊണ്ടും അതാണ് യഥാർത്ഥ പാത എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഈ മാൻ സംരക്ഷിക്കണമെങ്കിൽ ഈ മാൻ നമ്മുടെയൊക്കെ ഈ സാത്ത് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ മഹത്തായ പാതയിലൂടെ സഞ്ചരിക്കുകയും അവരെ പെൺപറ്റി ജീവിക്കുകയും അതിലൂടെ അവരോടൊപ്പം നാളെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അത്ത മഹ്മൻ ഹമബിത ഹബീബായ ഷഫീവിനാ റസൂറുകളായി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം സംശയമേയും കണ്ണീർസ്ഥാനും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാത്തായ പാതിലിയോട് സഞ്ചരിക്കുകയും അവരോടൊപ്പം അള്ളാഹ് സുഹാൻ തലമുളക്കെ ഈ മാനോട് മരിപ്പിക്കുന്ന മുത്തീകളിൽ നാം എവരും അള്ളാഹ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അനുഗ്രഹം നൽകിക്കൊണ്ട് ഞാൻ വാക്സുഖങ്ങൾ ഉപസമരിക്കുന്നു അസ്സാം പറഞ്ഞു